പിള്ളേർ ഇടുന്നുണ്ടോ? ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ ഇല്ലേ ഒരു സ്ഥലത്ത് പോവാണ്. അപ്പൊ നമ്മള് രാവിലെ അല്ല കേട്ടോ, ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇന്നൊരു മേളയുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടി പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ.
ഹായ്.
ദാ പൂജയും ഞാനെല്ലാം റെഡിയായി. മിന്നുട്ടി ഹസ്ബൻഡും പോയിട്ടോ. അവര് താഴെ നിൽക്കുകയാണ്. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവർക്ക് മടുത്തും തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങള് കുറച്ച് ലേറ്റ് ആയി പോയി റെഡി ആവാൻ വേണ്ടിട്ട്. ഇപ്പൊ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് കോട്ടും കൂടി ഇട്ടാല് നമ്മളെ പണി കഴിഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ലാസ്റ്റ് സ്റ്റെപ്പാണ് കോട്ടിടല്. അപ്പൊ കോട്ടിട്ടോണ്ടിരിക്കുകയാണ്.
എത്ര നല്ല കുപ്പായം ഇട്ടിട്ടും നമുക്ക് അതിന്റെ മുകളിൽ കോട്ടിടാണ്ട് പോകാൻ പറ്റില്ല. അതിന്റെ ഒരു സങ്കടമുണ്ട്. എന്നാലും നമ്മള് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാല്ലേ?
അപ്പൊ നമ്മളങ്ങനെ റൂമിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് റോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നടന്നിട്ട് പോകേണ്ട ദൂരേ ഉള്ളൂ. മിന്നൂട്ടിയും പൂജയും സൈക്കിൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നടന്നിട്ട് പോവാന്ന് വിചാരിച്ചു, വണ്ടിയൊന്നും എടുത്തില്ല. അങ്ങനെ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നിട്ട് പോവാണ്.
വാ,
റൂമിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടാകുമ്പോൾ നല്ല തണുപ്പാണ്. നല്ല തണുപ്പല്ല കേട്ടോ, നല്ല ചൂടാണ്. നമുക്ക് റൂമിനകത്ത് ഭയങ്കര തണുപ്പാണ്.
പതുക്കെ.
ഇപ്പം നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പം നല്ലൊരു സുഖമുണ്ട് കേട്ടോ. നമുക്ക് ആ തണുപ്പത്തുനിന്ന് ഒരു വെയിലത്തേക്ക് വരുമ്പോൾ ഒരു വല്ലാത്തൊരു സുഖമല്ലേ, അതിങ്ങനെ അനുഭവിച്ചുകൊണ്ട് നടന്നുകൊണ്ട് പോവാണ്. അപ്പം നടന്ന് നടന്ന് നമ്മുടെ മേളേരെ സ്ഥലത്തെത്തിട്ടോ. അപ്പം നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ കണ്ടത് കുട്ടികളൊക്കെ അവിടെ പാട്ടിട്ട് ഡാൻസ് കളിക്കുകയായിരുന്നു. മിന്നുട്ടിയോട് ഒരുപാട് അതിലേക്ക് കയറി പോകാൻ പറഞ്ഞു. മിന്നുട്ടി പോയില്ല, അവൾ മടി പിടിച്ച് അവിടെ നിന്നു. ഒന്നാമത് അവൾക്ക് വയ്യാത്തോണ്ടായിരിക്കും. പിന്നെ അവിടെ ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഴിക്കാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം മിന്നൂട്ടിയാണെങ്കിൽ ഭയങ്കര കളിക്കണ്ട ഗെയിംസിലേക്ക് ഓട്ടമായി. എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കണം അവിടെ കളിക്കുന്നതിനെല്ലാം. അവർ ടിക്കറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പൈസ ടിക്കറ്റ് എടുത്താലേ അവർ അതിനകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോന്നിലായിട്ട് ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ മിന്നൂട്ടീനെ കയറ്റി വിട്ടുകൊണ്ടിരുന്നു. ഇവിടുത്തെ ഒരു ഗെയിം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ മീനെ പിടിക്കുന്ന പോലെ നമ്മൾ ആ ജ്യൂസിനെ പിടിക്കണം. അത് വല്ലാത്തൊരു പാടാണ്. കാരണം നൂലിൽ കെട്ടിയിട്ടുള്ളതാണ് ആ സാധനം. അതൊരിക്കലും കെണിയുന്നില്ല. ഹസ്ബൻഡാണെങ്കിൽ കളിച്ച് കളിച്ച് 2 തവണ കിട്ടിയിട്ടുണ്ട് കേട്ടോ ജ്യൂസ്. ജ്യൂസാണ് പ്രൈസായിട്ട് കിട്ടുന്നത്. പിന്നെ നമ്മൾ കുറേ നടന്നപ്പോഴേക്ക് വിശന്നു കേട്ടോ. എൻ്റെ പിസ്സ വാങ്ങി. മിന്നൂട്ടിക്ക് എന്തായാലും പിസ്സ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിസ്സ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
160 രൂപയായിരുന്നു കേട്ടോ പിസ്സക്ക്.
അവിടെ നല്ല ടേസ്റ്റാണ് കേട്ടോ പിസ്സ.
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച് കൂട്ടി ഞങ്ങൾ വയറ് നിറച്ചു. മിന്നൂട്ടിക്കാണെങ്കിൽ കഴിച്ച് കഴിയാൻ കുറച്ച് നേരം എടുത്തു കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ലാസ്റ്റ് മിന്നൂട്ടി മതിയാക്കിയപ്പോൾ അതിൻ്റെ ബാലൻസ് ഉണ്ടായത് ഞാനെടുത്ത് കഴിച്ചു, കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം മിന്നൂട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. അവൾ കഴിച്ചോട്ടെ എന്ന് വെച്ച് നമ്മൾ ഒരു 2 പീസ് കഴിച്ചിട്ട് ഞങ്ങൾ മതിയാക്കി. പിന്നെ അവൾ ലാസ്റ്റ് അവൾക്ക് മടുത്ത് അവൾ അവിടെ ഇട്ടപ്പോൾ ഞാൻ പിന്നെ അതെടുത്ത് കഴിച്ചു.
അങ്ങനെ പിസ്സയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെയും ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. അതിലും മിന്നുവിനെ പൂജയും ഹസ്ബൻഡൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അതങ്ങനെ റിങ് ഇടേണ്ടതാണ്. റിങ് ഇതിനകത്ത് പോയി വീണാൽ അത് നമുക്ക് പ്രൈസായിട്ട് കിട്ടും. പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല. പിന്നെ ഇപ്പുറത്ത് വന്നപ്പോൾ മിന്നൂട്ടിക്ക് കളിക്കാനുള്ള ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് കയറി മിന്നൂട്ടി കുറച്ച് നേരം കളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് വന്നപ്പോഴത്തേക്ക് മിന്നൂട്ടിക്ക് ഭയങ്കര വാശിയായി.
ഹലോ ഗേസ്, മിനുനെ തട്ടിയിട്ട് കൊണ്ടുവന്നുണ്ട് ഗേസ്, മടിയായിരുന്നു.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും എൻ്റെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. പിന്നെ അവരുടെ അടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുശലം പറച്ചിലായിരുന്നു. അപ്പോൾ അവരോടൊരു ഹായ് ഒക്കെ പറയാൻ പറഞ്ഞു. അങ്ങനെ അവർ ഹായ് ഒക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പൂജ നമ്മളടുത്ത് വന്നിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു മിന്നൂട്ടിയുടെ അടുത്ത് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ മിന്നൂട്ടിരെയും കൊണ്ട് മിന്നൂട്ടിയുടെ അടുത്ത് പോയി. ഇത് തന്നെ കുറേ ലൈൻ നിന്നിട്ടാണ് ഈ സംഭവം കിട്ടിയത്. പക്ഷെ മിന്നൂട്ടിയുടെ വലിയൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അവൻ സ്പീഡ് സ്പീഡ് തുള്ളുമ്പോൾ മിന്നൂട്ടി അവിടെ തന്നെ വീണുപോയി. പിന്നെ മിന്നൂട്ടിയുടെ പിന്നെ ഒരു കുഞ്ഞാവയാണ് വന്നത്. അപ്പം മിന്നൂട്ടി തുള്ളുമ്പോൾ അത് അവിടെ കിടന്നുപോയി. അങ്ങനത്തെ ഒക്കെ അവസ്ഥ നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. മിന്നൂട്ടിക്കാണെങ്കിൽ അവിടെ ഇല്ല എല്ലാത്തിലും കയറിയിട്ടും മതി വരുന്നില്ല. എന്നിട്ടും ലാസ്റ്റ് പോവാൻ നേരത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. മിന്നൂട്ടിയാണെങ്കിൽ ഇവിടുന്ന് എന്തായാലും വരുന്നില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ഇരുന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്, ഒരു രക്ഷയില്ല. കുറേ നേരമായി ഇതിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയൊക്കെയോ ഇറക്കി കേട്ടോ, കരഞ്ഞോണ്ടൊക്കെയാണ് വന്നത്. പിന്നെ അവരൊക്കെ സൈക്കിളിൽ പോയി. ഹസ്ബൻഡാണെങ്കിൽ മിന്നൂട്ടീനെ ഉന്തിക്കൊണ്ട് പോവാണ്. ഞാനാണെങ്കിൽ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. അപ്പം നമ്മളിപ്പോൾ നമ്മളെ റൂമിലെത്താനായി സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ നടന്ന് നടന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ അവിടുന്ന് ഒരു പിസ്സയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നടന്നിട്ട് ക്ഷീണിച്ചിട്ട് ഒരുവിധമായി, അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ചിക്കൻ കറിയും പൊറോട്ടയും കഴിക്കാൻ പോവാണ്. ഇപ്പൊ ഏകദേശം ഒരു 2:10 ആയിട്ടുണ്ട്. നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ ഭയങ്കര ആളായിരുന്നു അവിടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബായ്.